ഏറ്റവും കുറഞ്ഞ പലിശ നിരക്കിൽ ലഭിക്കുന്ന വായ്പകൾ, പലിശ ഇളവ് ലഭിക്കുന്ന പദ്ധതികൾ, അങ്ങനെയുള്ള 5 പദ്ധതികളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ഞാൻ കൂടുതൽ എലാബറേറ്റ് ആയിട്ട് പോകുന്നില്ല, അതിൻ്റെ സംക്ഷിപ്ത രൂപം മാത്രമേ നിങ്ങളുടെ മുമ്പിൽ പറയുന്നുള്ളൂ. ഒന്നാമത്തെ ഒരു പദ്ധതി എന്ന് പറയുന്നത് OFOE, അതായത് വൺ ഫാമിലി വൺ എന്റർപ്രൈസ് എന്ന് പറയുന്ന ഒരു പദ്ധതിയാണ്. നിങ്ങൾ മുദ്രാ സ്കീമിലോ ഏത് പദ്ധതിയിൽ വേണമെങ്കിലും വായ്പ എടുത്തോളൂ. അങ്ങനെ വായ്പ എടുക്കുമ്പോൾ നിങ്ങൾക്ക് മറ്റ് ഗവൺമെൻറ് സബ്സിഡികളൊന്നും കിട്ടുന്നില്ല എങ്കിൽ നിങ്ങളുടെ വായ്പയുടെ 6% വാർഷിക പലിശ തിരിച്ചു നൽകുന്ന ഒരു പദ്ധതിയാണ് വൺ ഫാമിലി വൺ എന്റർപ്രൈസ് എന്ന് പറയുന്നത്. ഇപ്പം നിങ്ങൾ പശുവിനെ വാങ്ങാനോ ആടിനെ വാങ്ങാനോ കോഴിയെ വാങ്ങാനോ സ്റ്റേഷനറി കട തുടങ്ങാനോ ഇലക്ട്രിക്കൽ ഷോപ്പ് തുടങ്ങാനോ മെഡിക്കൽ ഷോപ്പ് തുടങ്ങാനോ ചെറുകിട വ്യവസായങ്ങൾ ചെയ്യാനോ ചെറിയ എഞ്ചിനീയറിംഗ് വർക്ക്ഷോപ്പ് ചെയ്യാനോ മോട്ടോർ വൈൻഡിങ് വർക്ക്ഷോപ്പ് ചെയ്യാനോ ഫർണിച്ചർ ചെയ്യാനോ അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ഷോപ്പ് ചെയ്യാനോ മാനുഫാക്ചറിങ് ചെയ്യാനോ ഏതൊരു ബേക്കറി ഷോപ്പ്, ഒരു ചായക്കട, എന്തും തുടങ്ങിക്കൊള്ളട്ടെ, നിങ്ങൾക്കൊക്കെ ഇതിന് അർഹതയുണ്ട്. 6% പലിശ ഇളവ് നിങ്ങൾക്ക് ലഭിക്കും. ഈ പലിശ ഇളവ് 5 വർഷത്തേക്ക് തുടർച്ചയായി നിങ്ങൾക്ക് ലഭിക്കും. 2023 ഏപ്രിൽ 1-ന് ശേഷം നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ വായ്പ എടുത്തിട്ടുണ്ട് എങ്കിൽ ആ 10 ലക്ഷം രൂപ വരെയുള്ള വായ്പയ്ക്ക് കിട്ടുന്ന ഒരു ഇളവാണ് വൺ ഫാമിലി വൺ എന്റർപ്രൈസ് എന്ന് പറയുന്നത്. ഏതാവശ്യത്തിന് വായ്പ എടുത്താലും, ഏത് സംരംഭ ആവശ്യത്തിന് വായ്പ എടുത്താലും നിങ്ങൾക്ക് ഈ ആനുകൂല്യം കിട്ടുമെന്നുള്ളതാണ്. 6%. ഇത് 6 മാസം കൂടുമ്പോഴോ ഒരു വർഷം കൂടുമ്പോഴോ നമുക്കിത് ക്ലെയിം ചെയ്യാം. ഇത് റീഇംബേഴ്സ്മെൻ്റ് ആയിട്ട് കിട്ടുന്നതാണ്. സംസ്ഥാന സർക്കാരിൻ്റെ വ്യവസായ വകുപ്പിനെയാണ് ഇതിനായിട്ട് കാണേണ്ടത്. രണ്ടാമത് ഞാൻ പരിചയപ്പെടുത്തുന്ന സ്കീമെന്ന് പറയുന്നത് CMEDP ആണ്. Chief Minister's Entrepreneurship Development Programme എന്ന് പറയുന്ന വളരെ ബൃഹത്തായ ഒരു പദ്ധതി കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനാണ് നടപ്പിലാക്കി വരുന്നത്. ഈ പദ്ധതിയുടെ ആകർഷകത്വം എന്താണ് എന്ന് വെച്ചാൽ, ഈ പദ്ധതിയുടെ കീഴിൽ വരുന്ന സംരംഭങ്ങൾക്ക് 2 കോടി രൂപ വരെയുള്ള വായ്പകൾ 5% വാർഷിക പലിശയ്ക്ക്, 5% വാർഷിക പലിശയ്ക്ക് നിങ്ങൾക്ക് ലഭ്യമാകുന്നു എന്നുള്ളതാണ്. ഇതിൽ 3% വാർഷിക പലിശ സംസ്ഥാന സർക്കാരും 2% വാർഷിക പലിശ KFCയും വഹിക്കുന്നത് കൊണ്ടാണ് ഈ 5% പലിശയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്. സാധാരണ 10% പലിശ. നിങ്ങൾക്ക് നിലവിലുള്ള വായ്പകൾ ടേക്ക് ഓവർ ചെയ്യുന്നതിനും ഈ പദ്ധതിയിൽ സൗകര്യമുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് എല്ലാ ജില്ലകളിലും എല്ലാ ജില്ലകളിലും ജില്ലാ ഓഫീസുകളുണ്ട്, കൂടാതെ റീജിയണൽ ഓഫീസുകളും ഒരു ജില്ലയിൽ തന്നെ പല റീജിയണൽ ഓഫീസുകളും പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ KFCയുടെ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ CMEDP പദ്ധതി പ്രകാരം നമുക്ക് വായ്പയ്ക്ക് അപേക്ഷിക്കാം, പുതിയ സ്ഥാപനം തുടങ്ങാൻ അപേക്ഷിക്കാം. അതുപോലെ തന്നെ നിലവിലുള്ളവ എക്സ്പാൻഷൻ നടത്തുന്നതിനും ഡൈവേഴ്സിഫിക്കേഷൻ നടത്തുന്നതിനും മോഡേണൈസേഷൻ നടത്തുന്നതിനും ഈ പദ്ധതി പ്രകാരം വായ്പ കിട്ടും. മൂന്നാമത് ഞാൻ പരിചയപ്പെടുത്തുന്നത് CAMS, KFC agro based MSME scheme എന്നാണ് അതിൻ്റെ പേര്. KFC agro based MSME scheme. കേരളത്തിലെ ഒരു സംരംഭകൻ കാർഷികാധിഷ്ഠിത വ്യവസായങ്ങളിലേക്ക് കടക്കുന്നു എങ്കിൽ ആ സംരംഭകന് 10 കോടി രൂപ വരെയുള്ള വായ്പകൾ 6% വാർഷിക പലിശയിൽ ലഭ്യമാക്കുന്ന ബൃഹത്തായൊരു പദ്ധതിയാണ് കാംസ് എന്ന് പറയുന്നത്. ഈ പദ്ധതി നടപ്പിലാക്കുന്നത് കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനാണ്. എല്ലാ ജില്ലയിലും ഓഫീസുകളുണ്ട് എന്ന് നമുക്കറിയാം. ഇപ്പോൾ നിങ്ങൾക്കൊരു ഗോഡൗൺ, അഗ്രികൾച്ചർ ഗോഡൗൺ ഉണ്ടാക്കണം, ഒരു അഗ്രികൾച്ചർ പ്രോസസ്സിംഗ് യൂണിറ്റ് ഉണ്ടാക്കണം, നല്ല ഒരു റൈസ് മില്ല്, ഓയിൽ മില്ല്, അതുപോലുള്ള മില്ലുകൾ ഉണ്ടാക്കണം, നല്ലൊരു ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റ് ഉണ്ടാക്കണം, അതുപോലുള്ള സ്ക്വാഷ് ജാമൊക്കെ മാനുഫാക്ചർ ചെയ്യുന്ന വലിയ യൂണിറ്റുകൾ തുടങ്ങണം. അങ്ങനെ വേണ്ടി വരുന്ന സ്ഥാപനങ്ങൾക്കൊക്കെ ഈ വായ്പ അവൈലബിളാണ്. അതോടൊപ്പം നിങ്ങൾക്ക് ഈ അഗ്രി പ്രോഡക്റ്റുകൾ സൂക്ഷിക്കുന്നതിന് വേണ്ട ഗോഡൗണുകൾ കെട്ടണം, ലാബ് സംവിധാനങ്ങൾ ഉണ്ടാക്കണം. ഇതിനൊക്കെ ഈ വായ്പ കിട്ടും. കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനെയാണ് കാണേണ്ടത്. എല്ലാ ജില്ലയിലും ഓഫീസുകളുണ്ട്. 6% പലിശയ്ക്ക് 10 കോടി രൂപ വരെ വായ്പ നൽകുന്ന സ്കീമാണ് കാംസ് എന്ന് പറയുന്നത്. നാലാമത് ഞാൻ പരിചയപ്പെടുത്തുന്നത് NDPRM എന്നുള്ളതാണ്. നോർക്ക റൂട്ട്സ് വഴി നടപ്പിലാക്കി വരുന്ന Norka department project for return emigrants എന്നാണ് ആ സ്കീമിൻ്റെ പൂർണ്ണമായിട്ടുള്ള പേര്. ഈ സ്കീം പ്രകാരം 30 ലക്ഷം രൂപ വരെ വായ്പ കിട്ടും. ബാങ്കുകൾ വഴിയാണ് വായ്പ അനുവദിക്കുന്നത്. ഈ NDPRM എന്ന് പറയുന്ന പദ്ധതി നടപ്പിലാക്കുന്നത് നോർക്ക റൂട്ട്സ് ആണ്. നോർക്ക റൂട്ട്സിൻ്റെ എല്ലാ ജില്ലയിലും ഓഫീസുകളുണ്ട്, നിങ്ങൾക്കറിയാം. 2 വർഷമെങ്കിലും മിനിമം വിദേശത്ത്, കേരളത്തിന് പുറത്ത് സേവനം നടത്തി തിരിച്ചു വന്ന് അത് പ്രകാരം നോർക്കയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആൾക്കാർക്കാണ് ഈ ഒരു സൗകര്യം കിട്ടുക. ഇവിടെ നിങ്ങളെടുക്കുന്ന ബാങ്ക് വായ്പയുടെ 3% പലിശയാണ് നോർക്ക റൂട്ട്സ് നിങ്ങൾക്ക് തിരിച്ചു തരിക. ബാക്കി പലിശ നിങ്ങൾക്ക് കയ്യിൽ നിന്ന് മുടക്കണം. അതുപോലെ 4 വർഷം തുടർച്ചയായി നിങ്ങൾക്ക് ഈ വായ്പ കിട്ടും എന്നുള്ളതാണ്. അപ്പം 30 ലക്ഷം രൂപ വായ്പ എടുക്കുകയാണെങ്കിൽ ആ വായ്പയുടെ 3% വാർഷിക പലിശ 4 വർഷത്തേക്ക് തുടർച്ചയായി നിങ്ങൾക്ക് ആനുകൂല്യമായി ലഭിക്കുന്ന നാലാമത്തെ പദ്ധതിയാണ് NDPRM എന്ന് പറയുന്നത്. അഞ്ചാമതൊരു പദ്ധതിയെ ഞാൻ പരിചയപ്പെടുത്തുന്നത് വി മിഷൻ എന്ന് പറയുന്ന പദ്ധതിയാണ്. വി മിഷൻ എന്ന് പറഞ്ഞാൽ, വി എന്ന് പറഞ്ഞാൽ വനിത, വുമൺ എന്നുള്ള അർത്ഥത്തിലാണ് വി. വി മിഷൻ എന്ന പേരിലുള്ള പദ്ധതി നടപ്പിലാക്കുന്നത് KSIDC ആണ്. കേരള സ്മാൾ ഇൻഡസ്ട്രീസ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനാണ് ഈ പറയുന്ന വി മിഷൻ എന്ന് പറയുന്ന പദ്ധതി നടപ്പിലാക്കുന്നത്. വനിതകൾ നടത്തുന്ന സ്ഥാപനങ്ങൾ, അതുപോലെ ഒരു സ്ഥാപനങ്ങളിലെ വനിതകളുടെ ഷെയർ, ആ വനിതകളുടെ ഷെയർ 51% ഉണ്ട് എങ്കിൽ അത്തരം സംരംഭങ്ങൾക്ക് ഈ വായ്പയ്ക്ക് അർഹതയുണ്ട്. 50 ലക്ഷം രൂപയാണ് ഇത് വായ്പയായി ലഭിക്കുന്നത്. ഇത് 7% പലിശയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. ഇതിനധികമായ കൊളാട്രൽ സെക്യൂരിറ്റി ഒന്നും കൊടുക്കാതെ തന്നെ ഈ വായ്പകൾ ലഭിക്കും എന്നുള്ളതാണ്. അഞ്ചാമത് ഞാൻ പരിചയപ്പെടുത്തിയ പദ്ധതി എന്ന് പറയുന്നത് വി മിഷൻ എന്ന പദ്ധതിയാണ്. ഇത് KSIDC വഴി നടപ്പിലാക്കുന്നതാണ്. KSIDCയുടെ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കിതിൻ്റെ വിശദ വിവരങ്ങൾ കിട്ടും. അപ്പോൾ കുറഞ്ഞ പലിശ നിരക്കിൽ അതുപോലെ പലിശ റീഇംബേഴ്സ് തരുന്ന 5 പ്രധാനപ്പെട്ട സ്കീമുകളെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ട ഓഫീസുകളുമായി നേരിട്ട് ബന്ധപ്പെട്ട് അപേക്ഷകൾ സമർപ്പിക്കുന്നത് നന്നായിരിക്കും. മിക്കവാറും അപേക്ഷകളൊക്കെ ഓൺലൈനിലാണ് കൊടുക്കേണ്ടത്. എന്നിരുന്നാലും മുൻകൂട്ടി ഇത്തരം ഓഫീസുകൾ വിസിറ്റ് ചെയ്ത് ഇത്തരം കാര്യങ്ങളൊന്ന് വിലയിരുത്തിയിട്ട് അപേക്ഷകൾ സമർപ്പിക്കുന്നതായിരിക്കും ഉത്തമം. എല്ലാ സംരംഭ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.